പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിൽ അത് വളരെ ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമുക്കറിയാം യോഹന്നാന്റെ സുവിശേഷം രണ്ടു ഭാഗമായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങൾ അടയാളങ്ങളുടെ പുസ്തകമെന്നും പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ മഹത്വത്തിന്റെ പുസ്തകമെന്നും. അപ്പോൾ അടയാളങ്ങളുടെ പുസ്തകത്തിന്റെ അവസാനമാണ് പന്ത്രണ്ടാമത്തെ അധ്യായം. അപ്പോൾ ഇപ്പോൾ ആ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നിന്ന് ആണ് ഒരു വാക്യം എടുക്കുന്നത്. യേശു നൽകുന്ന ഒരു പാഠമാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് തനിയെയിരിക്കുന്നു. ഒരു വലിയ പാഠമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. വിത്ത് മണ്ണിൽ വീണ് അത് പൊട്ടിയെങ്കിലേ മുളയ്ക്കുകയുള്ളൂ, വളരുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളും ക്ലേശങ്ങളും കൂടാതെ ഒരിക്കലും വിജയമുണ്ടാകും, ജീവൻ ഉണ്ടാവുകയില്ല. ജീവൻ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ത്യാഗങ്ങൾ ആവശ്യമാണ്. എല്ലാ തലത്തിലും പ്രസക്തമാണത്. അത് പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെ ശിഷ്യന്മാർക്കും യേശു കാണിക്കുന്ന മാർഗം സഹനത്തിന്റെ മാർഗമാണ്. മഹത്വത്തിലേക്ക് നയിക്കുന്നത് കുരിശിലൂടെയാണ്. അപ്പോൾ കുരിശ് പീഡനത്തിന്റെ ഉപകരണമായിരുന്നു, മരണത്തിന്റെ ഉപകരണമായിരുന്നു. ആ കുരിശിൽ മരിച്ചുകൊണ്ടാണ് യേശു മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ കുരിശ് മഹത്വത്തിന്റെ അടയാളമായി കാണുമ്പോൾ ക്രൂശിതനെ മാറ്റി നിർത്തിയിട്ട് മഹത്വീകരിക്കപ്പെട്ട കുരിശെടുക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ അബദ്ധം സംഭവിക്കുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കുരിശിൽ പല രൂപത്തിലുള്ള ഗുരുകൾ കുരിശുകളുണ്ട്, ക്രൂശിത രൂപമുണ്ട്, ക്രൂശിതനില്ലാത്ത കുരിശുണ്ട്. മഹത്വത്തിന്റെ അടയാളമാണ്. അപ്പോൾ ക്രൂശിതനെ ഒഴിവാക്കിക്കൊണ്ട് കുരിശിന്റെ മഹത്വത്തെക്കുറിച്ച് വിവക്ഷിക്കുന്നത് വലിയ ഹെരസിയായി തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ യേശു പഠിപ്പിച്ചത് നിലത്ത് വീണ് അഴിയണം, സഹിക്കാൻ സന്നദ്ധനാകണം, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന കുരിശും എടുത്ത് എൻ്റെ പിന്നാലെ വരണം. അത് സ്വർണ്ണക്കുരിശ് കഴുത്തി ചുറ്റിക്കൊണ്ടോ അല്ലെങ്കിൽ തലയിൽ വെച്ചുകൊണ്ട് വരാനല്ല പറയുന്നത്. പലപ്പോഴും കുരിശ് എടുത്തുകൊണ്ട് പോകാറുണ്ട്. നമ്മൾ മലയാറ്റൂർക്ക് ടൺ കണക്കിന് ഭാരമുള്ള കുരിശ് ചുമന്നുകൊണ്ട് വെക്കാറുണ്ട്. ഇതല്ല യേശു ആവശ്യപ്പെടുന്നത്. ജീവിതം തന്നെ ഈ സഹനമായിരിക്കണം. യേശുവിന് വേണ്ടി, യേശു ആഗ്രഹിച്ചു വരുന്നത്, യേശുവിന് കൽപ്പന ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സഹനങ്ങൾ, ക്ലേശങ്ങൾ, നഷ്ടങ്ങൾ, ഇതാണ് യേശു കുരിശായിട്ട് കണക്കാക്കുക, അല്ലാതെ ഏതെങ്കിലും ഉപകരണമല്ല. അപ്പോൾ നിലത്ത് വീണ് അഴിയാൻ തയ്യാറാകണം, സഹനം ഏറ്റെടുക്കാൻ സന്നദ്ധനാകണം, യേശുവിൻ്റെ കുരിശിൽ പങ്കുചേരണം, എങ്കിലേ ഫലമുണ്ടാവുകയുള്ളൂ. ഫലമുണ്ടാകും തീർച്ചയായിട്ടും. നിലത്ത് വീണ് അഴിയുന്ന വിത്ത് ഫലം പുറപ്പെടുവിക്കുന്ന പോലെ കുരിശുമെടുത്ത് യേശു അനുഗമിച്ചാൽ ആ ക്രൂശിതനോടൊപ്പം നമ്മളും മരിക്കാൻ തയ്യാറാണെങ്കിൽ അവൻ്റെ ഉത്ഥാനത്തിൽ നമുക്ക് പങ്കുചേരാൻ സാധിക്കും. അതുകൊണ്ട് കുരിശ് വഴി മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവ് നമുക്ക് കൃപ പ്രദാനം ചെയ്യും.
നിൻ വഴിയേ നടക്ക.